സ്വർണ്ണക്കൊള്ളയിൽ Yuva Morcha പ്രതിഷേധം ഘടിപ്പിക്കുന്നു. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ വസതിയിലേക്ക് യുവമോർച്ചയുടെ പ്രതിഷേധമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നേരത്തെ മന്ത്രി VN വാസവന്റെ വീട്ടിലേക്ക് നടത്തിയ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ജലപീരങ്കി ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്നു. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. ഗോപാൽ ശിരസല്ലാണ് ചെയ്യുന്നത്. ഗോപാൽ, ഏതായാലും വലിയ പ്രതിഷേധത്തിലേക്ക് കടക്കുന്നു. മുൻ മന്ത്രി, ഇപ്പോഴത്തെ മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പങ്ക്, അതിലൊക്കെ തന്നെ വ്യക്തമായ അന്വേഷണം വേണമെന്നാണ് Yuva Morcha ആവശ്യപ്പെടുന്നത്. ഒരു ഭാഗത്ത് ED raid നടക്കുന്നതിനിടയിലാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം മുൻ മന്ത്രിക്കും ഇപ്പോഴത്തെ മന്ത്രിക്കുമൊക്കെ എതിരെ Yuva Morcha നടത്തുന്നത്.
അതെ, ഇതാ ഒരു വശത്ത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് പുരോഗമിക്കുന്നു, മറുവശത്ത് മന്ത്രിമാർക്കെതിരെ, അതായത് മുൻ മന്ത്രിക്കും ഇപ്പോഴത്തെ മന്ത്രിക്കും പ്രധാനപ്പെട്ട നേതാക്കൾ ആണ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്നത്.
സംസ്ഥാന വ്യാപക പ്രതിഷേധമാണ് നടക്കുന്നത്. നോക്കൂ, കടകംപള്ളിയുടെ മുഖം മൂടി ഉൾപ്പെടെ ധരിച്ചുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. നമുക്ക് കാണാം, സ്വർണ്ണാഭരണങ്ങളൊക്കെ ധരിച്ചുകൊണ്ടുള്ള പ്രതിഷേധം നടത്തുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇതാ കടകംപള്ളി സുരേന്ദ്രന്റെ വീട്ടിലേക്കുള്ള മാർച്ചാണ്, മുൻ മന്ത്രിയുടെ വീട്ടിലേക്കുള്ള മാർച്ചാണ് നമ്മൾ കാണുന്നത്. ഗോപാൽ, വി മുരളീധരൻ ഉൾപ്പെടെ മുതിർന്ന നേതാക്കൾ തന്നെ മാർച്ച് ഉദ്ഘാടനം ചെയ്യാനും എത്തുന്നുണ്ട്. രാഷ്ട്രീയമായി തന്നെ BJP ഈ വിഷയം വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
തീർച്ചയായും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കൂടി രാഷ്ട്രീയമായി ഈ പ്രതിഷേധം, ഈ വിവാദം കത്തിച്ചു നിർത്താൻ തന്നെയാണ് BJP നേതൃത്വത്തിന്റെ തീരുമാനം. അതിന്റെ ഭാഗമായി തന്നെ സംസ്ഥാന വ്യാപകമായി വലിയ പ്രതിഷേധ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. രാവിലെ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി VN വാസവന്റെ വസതിയിലേക്ക് പ്രതിഷേധമുണ്ടായി. ഇപ്പോൾ അതിന് പിന്നാലെ തിരുവനന്തപുരത്ത് മുൻ ദേവസ്വം മന്ത്രിയും കഴക്കൂട്ടം MLA-യുമായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയാണ് Yuva Morcha തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി. ശബരിമലയിൽ കൊള്ള നടത്തിയ CPM Congress Kuruva സംഘത്തിനെതിരെ പ്രതിഷേധം എന്ന മുദ്രാവാക്യവുമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പ്രതീകാത്മകമായി കടകംപള്ളി സുരേന്ദ്രന്റെ ചിത്രം, അതായത് കടകംപള്ളി സുരേന്ദ്രന്റെ മുഖംമൂടി അണിഞ്ഞ ഒരു പ്രവർത്തകൻ ദേഹമാസകലം സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചുകൊണ്ട് സ്വർണ്ണക്കൊള്ള എന്ന പ്രതീകാത്മക പ്രതിഷേധം എന്ന രീതിയിലേക്കാണ് ഇത് സംഘടിപ്പിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരനാണ് ഈ പ്രതിഷേധ പരിപാടി ഇന്ന് ഇവിടെ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. സമാനമായ രീതിയിൽ സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധം നിലനിർത്തിക്കൊണ്ടുപോകും എന്ന് നേരത്തെ തന്നെ BJP Yuva Morcha നേതൃത്വം അറിയിച്ചിരുന്നു. ഇപ്പോൾ വി മുരളീധരൻ ഉദ്ഘാടന പ്രസംഗം നടത്തുകയാണ്. നമുക്ക് ആ പ്രസംഗത്തിലേക്ക് പോവാം.